മാംഗോ ഷെയ്ക് നല്ലൊരു ടേസ്റ്റിൽ മാംഗോ ഐസ്ക്രീമിൻ്റെ ഫ്ലേവറിൽ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുത്താലോ. അത് രണ്ട് മാമ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വളരെ ടേസ്റ്റിൽ മാംഗോ ഷെയ്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കി നോക്കാത്ത ആളുകളാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഞാനിപ്പം 2 സ്പൂൺ കസ്കസാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതൊന്ന് കുതിർത്താനായിട്ട് ഞാനൊന്ന് 5 മിനിറ്റത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് 2 നല്ല പഴുത്ത മാമ്പഴമാണേ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മാമ്പഴം ഞാനിപ്പോൾ ഇതുപോലെ സ്ക്വയർ കട്ടാക്കിയത് ഞാനിപ്പോൾ ഇതെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കൊന്ന് ഷേക്കിലൊരു ഒന്ന് കടിക്കുമ്പോൾ കിട്ടാനുള്ള രീതിയിലൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള അത് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മാംഗോ ഷേക്കിന് നല്ലൊരു ടേസ്റ്റ് ഐസ്ക്രീമിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്കത് ഇതുപോലെ ഒരു 2-3 ഏലക്ക എടുത്തിട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എടുക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എത്ര കഴിച്ചാലും അപ്പോൾ മതി വരാത്ത ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതാ ഇപ്പം നമുക്ക് നല്ല തണുത്ത പാല് ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഐസ് ക്യൂബ്സ് ഇടുന്നതുണ്ടെങ്കിൽ നമുക്ക് കട്ടപ്പാൽ ഒഴിച്ചില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളവിടെ കുതിരാനായിട്ട് വെച്ചിരുന്ന കസ്കസ് ഇതാ നമുക്ക് 5 മിനിറ്റിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി നല്ലൊരു ഇതായിട്ട് വീറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കസ്കസ് നമ്മൾ ജ്യൂസ് ഇട്ട് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ശരീരം തണുക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് ഈ ഒരു കസ്കസ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു 2-3 സ്പൂണ് കസ്കസ് നമുക്കത് ഇതുപോലെ ഇട്ട് കൊടുക്കാം ഫസ്റ്റിൽ തന്നെ. ഇനി നമുക്ക് നമ്മളിവിടെ സ്ക്വയർ കട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ മാമ്പഴത്തിൻ്റെ പീസുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി 2-3 ഐസ് ക്യൂബ്സും നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഒരു ചോക്ലേറ്റിൻ്റെ സിറപ്പ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വിരുന്നുകാരൊക്കെ വന്നു കഴിയുമ്പം കൊടുക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മാംഗോ ഷേക്കാണ് കേട്ടോ. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നല്ലൊരു ഐസ്ക്രീമിൻ്റെ ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഏലക്കയൊക്കെ ഇട്ടടിച്ച് നമ്മൾ മാംഗോ ഷേക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ലൊരു മാംഗോ ഐസ്ക്രീം കഴിക്കുന്ന നല്ലൊരു ഫീൽ കിട്ടും കേട്ടോ. നല്ലൊരു രുചിയാണ്. അപ്പം നമുക്ക് ഇതുപോലെ കുറച്ച് കസ്കസൊക്കെ നമുക്ക് ഇതുപോലെ ഇട്ടിട്ട് കുറച്ച് പീസുകൾ മാമ്പഴത്തിൻ്റെ പീസുകളൊക്കെ ഇതിൻ്റെ മുകളിലിട്ടിട്ട് നമുക്കത് എടുക്കാം. ഇനി ഇതല്ലാതെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇട്ടിട്ട് ഇതിന് തൊട്ട് മുകളിൽ കുറച്ച് ഐസ്ക്രീംസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും വളരെ ഇഷ്ടപ്പെടും, കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. നല്ലൊരു രുചിയാണ്. അപ്പം ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. പിന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.